ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും molu milu vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പണ്ടുണ്ടാക്കിയിരുന്ന ഇപ്പോൾ എടുത്തു പോയ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്രൈ പാനിലോട്ട്, ചൂടായ ഫ്രൈ പാനാണ്, അതിലോട്ട് നമ്മൾ ആ ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഗോതമ്പ് നമ്മളടുത്ത് വരാനുള്ള കാരണം നമ്മളെ ഈയും അമ്മായിയാണ്. മമ്മ വീട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾക്ക് കൊടുത്തയച്ചതാണ്, ഞങ്ങൾ അയൽവാസിയാട്ടോ. പിന്നെ ഇത് നല്ലോണം വറുത്തെടുക്കണം. മീനിവിടെ വറുക്കണ സമയത്ത് നമ്മളിവിടെ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡിൽ കാണുന്ന നമ്മൾ ഒരു കൊട്ടത്തേങ്ങ എടുത്ത് എന്താ റെഡിയാക്കി വെച്ചതാണ്. പിന്നെ മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുത്തി ചതക്കാണ് ചെയ്യണത്. ഒരു കവറിലിട്ടിട്ട് ശർക്കര കുത്തി ചതക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതാക്കണ നമ്മളെ ഗോതമ്പ് നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അത് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു തേങ്ങ എടുത്തിട്ടുണ്ട്.
ഗോതമ്പ് നല്ലവണ്ണം പൊടിച്ചു.
അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നൊരു.
നല്ലെണ്ണം അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തെടുത്ത് നമ്മൾ കുത്തി വെച്ച ശർക്കരയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കുകയാണ്. അതിലോട്ട് പിന്നെ നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച തേങ്ങ ശർക്കരയിലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്ത് അതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ച ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച് ഇതുപോലെ നല്ലോണം ഉരുളകളാക്കണം. നല്ല ആ ചൂടിലോടെ തന്നെ ഉരുളകളാക്കി വെക്കണം കേട്ടോ. നൊണച്ച് തിന്നണുണ്ടില്ലേ?
സൂപ്പർ. കാണാലൊക്കെ ഉണ്ടാക്കിക്കോ. എന്റെ അമ്മച്ചിന്റെ ഒരു സ്പെഷ്യലാണ്. മറ്റു തിന്ന് നല്ല രസമാണ് കേട്ടോ. വീഡിയോ എടുക്ക്.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.